നമസ്കാരം, ഞാൻ JIO BABY. എനിക്കുണ്ടായ ഒരു മോശം അനുഭവത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. അതായത് 5-ാം തീയതി ഡിസംബർ 5-ന് ഫാറൂഖ് കോളേജ് ഫിലിം ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന subtle politics of present day Malayalam cinema എന്നൊരു വിഷയവുമായി ബന്ധപ്പെട്ട് എന്നെ അവർ ക്ഷണിച്ചിരുന്നു. അതനുസരിച്ച് 5-ാം തീയതി ഞാൻ കോഴിക്കോട് എത്തി. രാവിലെ കോഴിക്കോട് എത്തിയതിനു ശേഷമാണ് ഞാൻ അറിയുന്നത് ഈ പരിപാടി അവർ ക്യാൻസൽ ചെയ്തു എന്നുള്ളത്. അപ്പോൾ ഇത് കോർഡിനേറ്റ് ചെയ്യുന്ന ടീച്ചറാണ് എന്നെ വിളിച്ചിട്ട് ഈ കാര്യം പറഞ്ഞത്. അവർക്കും വളരെ വേദനയുണ്ടായി ഇങ്ങനെ മാറ്റി വെച്ചുകൊണ്ട്. അപ്പൊ എന്താണ് കാരണം എന്ന് ചോദിക്കുമ്പോൾ വ്യക്തമായൊരു കാരണം മനസ്സിലാകുന്നില്ല. എന്തുകൊണ്ട് ഇത്രയും പോസ്റ്റർ വരെ റിലീസ് ചെയ്ത, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റർ റിലീസ് ചെയ്തൊരു പരിപാടി പെട്ടെന്ന് മാറ്റി വെക്കാനുള്ള കാരണം എന്താണെന്ന് ആർക്കും അറിയാത്തതുകൊണ്ട് ഞാൻ പ്രിൻസിപ്പലിന് ഇമെയിലിൽ ഒരു മെസ്സേജ് അയച്ചു, ഒരു മെയിൽ അയച്ചു, എന്താണ് എന്നെ മാറ്റി നിർത്താനുള്ള കാരണം, അല്ലെങ്കിൽ ഈ പരിപാടി ക്യാൻസൽ ചെയ്യാനുള്ള കാരണം. പ്രിൻസിപ്പലിന്റെ വാട്സപ്പിലും മെസ്സേജ് അയച്ചു. അപ്പൊ അതിന് ഇന്നലെ അയച്ചു, അതിന് റിപ്ലൈ ഇല്ല. ഇന്നും ഇതുവരെയും റിപ്ലൈ ഇല്ല. ഇന്നിപ്പോ 6-ാം തീയതിയാണ്. അപ്പം അതിനുശേഷം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് കിട്ടിയ, അതായത് ഫാറൂഖ് കോളേജിലെ സ്റ്റുഡൻസ് യൂണിയന്റെ ഒരു കത്ത് എനിക്ക് ലഭിക്കുകയുണ്ടായി. ഫോർവേഡ് ചെയ്ത് എനിക്ക് കിട്ടിയതാണ്. ആ കത്തിൽ എഴുതിയിരിക്കുന്നത്, ഫാറൂഖ് കോളേജിൽ പ്രവർത്തിച്ചു വരുന്ന ഫിലിം ക്ലബിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നാളെ 5/12/2020 എത്തിച്ചേരുന്ന ഉദ്ഘാടകന്റെ പരാമർശങ്ങൾ കോളേജിന്റെ ധാർമ്മിക മൂല്യങ്ങൾക്കെതിരാണ്. ആയതിനാൽ പ്രസ്തുത പരിപാടിയുമായി ഫാറൂഖ് കോളേജ് വിദ്യാർത്ഥി യൂണിയൻ സഹകരിക്കുന്നതല്ല. അതായത് എന്റെ ധാർമ്മിക മൂല്യങ്ങളാണ് പ്രശ്നം എന്നാണ് സ്റ്റുഡൻസ് യൂണിയൻ പറയുന്നത്. ഇനിയിപ്പം മാനേജ്മെന്റ് എന്തുകൊണ്ടാണ് ആ പരിപാടി ക്യാൻസൽ ചെയ്തതും കൂടെ എനിക്ക് അറിയേണ്ടതുണ്ട്. ഇതിനുവേണ്ടി ഏകദേശം ഒരു ദിവസത്തോളം കോഴിക്കോട് വരെ വന്ന് തിരിച്ചു വരണമെങ്കിൽ എനിക്ക് ഒരു ദിവസം വേണം. അത്രയും യാത്ര ചെയ്തിട്ടുണ്ട്. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഞാൻ അപമാനിതനായിട്ടുണ്ട്. അതിനൊക്കെ ഉത്തരം എനിക്ക് കിട്ടണം. അതേപോലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിയമപരമായ നടപടിയും ഞാൻ സ്വീകരിക്കുന്നതായിരിക്കും. ഇത് ഇത്തരത്തിൽ ഒരു പ്രതിഷേധം ചെയ്തില്ലെങ്കിൽ അത് ശരിയല്ല എന്നും, അത് എനിക്കുണ്ടായ അനുഭവം മാത്രമല്ല, നാളെ ഇങ്ങനെ ഒരു അനുഭവങ്ങൾ, ഇത്തരം അനുഭവം ആർക്കും ഉണ്ടാകാതിരിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് ഞാനിത് ഈ വീഡിയോ ഇടുന്നത്, ഈ പ്രതിഷേധിക്കുന്നത്. എന്റെ പ്രതിഷേധമാണിത്. ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരം വിദ്യാർത്ഥി യൂണിയൻ എന്താണ്, എന്ത് തരം ആശയമാണ് മുന്നോട്ട് വെക്കുന്നതും കൂടെ ഒന്ന് അറിയണമെന്നുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രതിഷേധമാണ്.
നമസ്കാരം. എന്താ അല്ലേ, JIO BABY എന്ന സംവിധായകനാണ് ഈ അടുത്തിടെ ഇറങ്ങിയ മമ്മൂട്ടിയുടെ സിനിമയായിട്ടുള്ള കാതൽ. മമ്മൂട്ടിയും ജ്യോതികയൊക്കെയാണ് അതിനകത്തെ നായികയും നായകനുമൊക്കെ. അതിനു മുമ്പ് വിവാദമായിട്ടുള്ള മറ്റൊരു സിനിമയുണ്ടായിരുന്നു, the great Indian kitchen എന്നായിരുന്നു അതിൻ്റെ പേരിട്ടിരുന്നത്. ബോധപൂർവ്വം ഇട്ട പേരാണ് the great Indian kitchen. കാര്യം ഇന്ത്യയിലെ അടുക്കളയൊന്നുമല്ല കാണിക്കുന്നത്, ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിൻ്റെ കേരളത്തിലെ അടുക്കളയും അകത്തളമൊക്കെയാണ് കാണിക്കുന്നത്. അല്ലാതെ ഇന്ത്യയിൽ പൊതുവായിട്ടുള്ള ഒരു രീതിയല്ല അതിലവിടെ കാണിച്ചിരിക്കുന്നത്. The great Indian kitchen എന്ന് എന്തുകൊണ്ടാണ് പേരിട്ടത്, അതും ഇംഗ്ലീഷ് ഇട്ടതിൻ്റെ കാരണം ആ സിനിമ കാണുന്ന വഴി, വിദേശത്തുള്ള ആരെങ്കിലുമൊക്കെ കാണുന്ന വഴി ഇന്ത്യയിലെ കിച്ചൺ ഇങ്ങനെയാണെന്ന് തെറ്റിദ്ധരിച്ചോട്ടെ അല്ലെങ്കിൽ മോശമാക്കിക്കോട്ടെ എന്ന് ഗൂഢ ഉദ്ദേശത്തോട് ഇട്ട പേരാണ്. അല്ലെങ്കിൽ കേരള അടുക്കളയെന്നോ അല്ലെങ്കിൽ the great Kerala kitchen എന്നോ the great dirty Kerala kitchen എന്നൊക്കെ ഇടായിരുന്നു. അതൊന്നും ഇടാതെ നേരെ the great Indian kitchen എന്ന് പേരിട്ടതിൻ്റെ പിന്നിൽ ദുരുദ്ദേശമാണ്. അപ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്, ആയിക്കോട്ടെ, ആവിഷ്കാര സ്വാതന്ത്ര്യം ആയിക്കോട്ടെ. അതിനുശേഷം കാതൽ എന്ന സിനിമ ഇറക്കി. അതിൽ മമ്മൂട്ടിയും ജ്യോതികയൊക്കെയാണ് നായിക നായകന്മാർ. അതിനകത്തെ ഒരു കഥാസാരം അല്ലെങ്കിൽ അതിൻ്റെ കഥയിൽ സ്വവർഗരതിയും സ്വവർഗ അനുരാഗവുമൊക്കെയുണ്ട്. അതും രണ്ട് ക്രിസ്ത്യൻ നാമധാരികളാണ് അതിനകത്ത്. എന്നാലും അല്ല മദ്രസ, നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന മദ്രസ പീഡന കഥകളോ മറ്റോ ഒന്നുമല്ല. എന്നിട്ടും ആ സിനിമയായിരിക്കണം ഇവർക്ക് വിഷയമായത്. അവിടേക്ക് ക്ഷണിച്ചു, അതായത് കോഴിക്കോട് ഫാറൂഖ് കോളേജിൽ ഒരു പരിപാടിക്ക് വേണ്ടി ക്ഷണിച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ മൂല്യങ്ങൾ അത് ഇന്നത്തെ സമൂഹത്തിന് ചേരുന്നതല്ലെന്നോ അല്ലെങ്കിൽ അവരുടെ നിലവാരത്തിനൊപ്പം ചേരുന്നില്ലെന്നൊക്കെ പറഞ്ഞിട്ടാണ് മാറ്റിയത്. വലിയ രീതിയിൽ അപമാനിക്കപ്പെട്ടു എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പ്രതികരണം കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പോൾ JIO BABY മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക കൂട്ടരുടെ അരികിൽ മാത്രം ചിലവാകുന്ന ഒരു സംഗതിയാണ് എന്നിപ്പോൾ മനസ്സിലായില്ലേ? മറ്റ് ചില വിഭാഗങ്ങളൊക്കെ അത് ഏത് തരത്തിലാണ് കാണുന്നത് എന്ന് മനസ്സിലായല്ലോ. The great Indian kitchen ഇറങ്ങിയപ്പോൾ ഏത് രീതിയിലാണ് അത് സ്വീകരിക്കപ്പെട്ടതെന്നും താങ്കൾക്ക് എവിടെയെങ്കിലും ഇതേപോലെ അപമാനിതനായ ആകേണ്ടി വന്നിട്ടുണ്ടോ എന്നും ചിന്തിക്കുക. എന്നാൽ നേരിട്ട് ഈ കൂട്ടരെ അല്ല താങ്കൾ ഉദ്ദേശിച്ചെങ്കിൽ പോലും താങ്കളുടെ സിനിമയിലെ പശ്ചാത്തലം അല്ലെങ്കിൽ അതിൽ താങ്കൾ ആവിഷ്കരിച്ച സംഗതികൾ ഇത്തരമൊരു കാര്യമായതിനാൽ അത് മദ്രസകളും വഴിയൊക്കെ അവർ അത് നടപ്പാക്കുന്നുണ്ടോ എങ്കിലും അതിനോട് അനുകൂലമായിട്ടല്ല അവർ പൊതുവെ പ്രതികരിക്കാറുള്ളത് എന്ന് മനസ്സിലായില്ലേ? ഇനി സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ താങ്കൾ പറഞ്ഞ പോലെ കേസ് കൊടുക്കുകയൊക്കെ ചെയ്യാം എന്നല്ലാതെ ഇവിടുത്തെ സർക്കാർ ആ കോളേജിനെതിരെയോ ആ കോളേജ് യൂണിയനെതിരെയോ അല്ലെങ്കിൽ അവിടുത്തെ അധ്യാപക സംഘടനയ്ക്കെതിരെയോ ഒരു ചെറുവിരൽ പോലും അനക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. താങ്കൾക്കിങ്ങനെ പ്രതികരിക്കാം, അത്രയേ പറ്റൂ. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.